SSF കഴിഞ്ഞ ജനുവരി ആദ്യത്തിൽ ആരംഭിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ രണ്ടാം ഘട്ട പ്രവർത്തന പരിപാടികൾ ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ പദ്ധതി അവതരണം സംസ്ഥാന പൊളിറ്റിക്കൽ സെക്രട്ടറി അവതരിപ്പിക്കും.
SSF drugs cyber crime അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ ജനുവരി 2025 ആദ്യവാരം മുതൽ ആരംഭിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ 75 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. ഈയൊരു സമയത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ അധികരിച്ചു വരികയും വ്യത്യസ്തങ്ങളായ പദ്ധതികളിലൂടെ വ്യത്യസ്തമായ സമൂഹത്തെ അഡ്രസ് ചെയ്യുകയും ചെയ്യാനും SSF ശ്രമിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസ് ധർണകൾ, SP office March 18 ജില്ലകളിൽ, ജനകീയ വിചാരസഭകൾ, ലഹരിക്കെതിരെ ചെറുത്തു നിൽക്കുന്നതിന് വേണ്ടി MLA, MPമാർക്കുള്ള നിവേദനം സമർപ്പിക്കൽ തുടങ്ങിയുള്ള വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിഞ്ഞു. ഇതിൽ വിചാരസഭകളിലൂടെ SSF നടത്തിയ പഠനങ്ങളിലൂടെയും അന്വേഷണങ്ങളിലൂടെയും ബോധ്യപ്പെട്ടത് മെജോറിറ്റി പഞ്ചായത്തുകളിലും വാർഡ് മെമ്പർ കൺവീനർമാരായി വരേണ്ട ജാഗ്രതാ സഭകൾ ഇനിയും ഒരുപാട് ഇടങ്ങളിൽ രൂപീകരിക്കാനുണ്ട് എന്നുള്ളതും രൂപീകരിച്ച ഇടങ്ങളിൽ കൃത്യമായ മെന്ററിംഗ് സംവിധാനങ്ങളോ മോണിറ്ററിംഗ് സിസ്റ്റമോ കാര്യക്ഷമമല്ല എന്നുള്ളതും ബോധ്യപ്പെട്ടു. തീർച്ചയായും ഇത്തരം സമിതികൾ കൃത്യമായി നിരീക്ഷണത്തിലൂടെ രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ഗ്രാമങ്ങളിൽ വളരെ പെട്ടെന്ന് ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മാത്രമല്ല, ഇത്തരം സമിതികളിലൂടെ കേവലം ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രം കണ്ടുപിടിച്ച് അവർക്കുള്ള പരിഹാരങ്ങൾ കാണുക എന്നതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി കാര്യക്ഷമമായ രൂപത്തിൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ തൽപരരാക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലേക്കും അവസരങ്ങളിലേക്കും അവരെ കൂടുതൽ പ്രചോദിപ്പിക്കുക എന്ന അർത്ഥത്തിലേക്കും ഇത്തരം സമിതികളുടെ ഇടപെടലും മറ്റ് പ്രവർത്തനങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്.
ഇത്തരം പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നതിലൂടെ ലഹരി എന്നത് ഒരു സാമൂഹിക പ്രശ്നമാണ് എന്ന ഒരു ബോധ്യത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരുപാട് ആളുകൾ ജനകീയമായി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നത്. പക്ഷേ ഇവിടെ നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് പോലീസിങ്ങിലൂടെ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടലുകളിലൂടെ ഉപദേശങ്ങളിലൂടെ വിദ്യാർത്ഥികളെ ശരിയാക്കാം എന്നുള്ളൊരു സമീപനമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറിച്ച് വിദ്യാർത്ഥികളെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സമൂഹത്തിന്റെ ചുറ്റുപാടുകൾ എങ്ങനെയാണ് അവരെ പ്രചോദിപ്പിക്കുന്നത് എന്നുള്ള തലങ്ങളിലേക്ക് പലരുടെയും ശ്രദ്ധയോ ചർച്ചയോ നടക്കുന്നില്ല എന്നുള്ളത് പ്രശ്നമായി കണ്ട് പരിഹാരം കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിടിക്കപ്പെടുന്ന പല കേസുകളും അത് അതിൻ്റെ ഏറ്റവും ചെറിയ കണ്ണികളെ മാത്രമാണ് എന്നുള്ളതും അതിൻ്റെ ഇരകളെ മാത്രമാണ് ഇപ്പോഴും വേട്ടയാടപ്പെടുന്നത് എന്നുള്ളതും പോരായ്മ തന്നെയാണ്. നമ്മുടെ സംവിധാനങ്ങളും സിസ്റ്റവും നിയമ സംവിധാനങ്ങളൊക്കെ ഇത്രത്തോളമുള്ള നമുക്ക് എന്തുകൊണ്ടാണ് യഥാർത്ഥ സോഴ്സിലേക്കും അതിൻ്റെ പ്രധാന ആളുകളിലേക്കും പ്രൊഡക്ഷൻ യൂണിറ്റുകളിലേക്കും ഇതിൻ്റെ ഹോൾസെയിൽ റീറ്റെയിൽ സെല്ലർമാരിലേക്കും മറ്റൊക്കെ കടന്നു ചെല്ലാൻ പറ്റാത്തത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ
ഇതിന് രണ്ടാം ഘട്ടം എന്ന് മുതലാണ്?
നമ്മൾ ഇപ്പോൾ ഏപ്രിൽ ആദ്യ വാരം തൊട്ട് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ 29 മെയ് മാസം 2 മാസ കാലയളവിലാണ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കുന്ന അവരുടെ മനോഭാവം വളരെ വേഗത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഡാർക്ക് ഹീറോസിന്റെ കടന്നുവരവ് എന്ന് പറയുന്നത്. വ്യത്യസ്തമായ സിനിമകളിലൂടെയും അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ നിന്നൊക്കെ ഇവർ പ്രചോദനം ഉൾക്കൊള്ളുന്ന ഡാർക്ക് ഹീറോസിന്റെ ഒരു അവരെ റോൾ മോഡലാക്കുന്ന ഒരു സാഹചര്യങ്ങൾ അവരെ പല കാര്യങ്ങളിലേക്കും വഴിതിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പ്രധാന കാരണങ്ങളാകുന്നു. ഇവർ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നുകൊണ്ട് ഞാൻ ലഹരി ഉപയോഗിക്കുന്നു, നിങ്ങളുടെ കൂട്ടത്തിലും ലഹരി ഉപയോഗിക്കുന്നവർ ഉണ്ട് എന്ന് അറിയാമെന്നൊക്കെ പബ്ലിക്കിൽ പറയുന്നതോടുകൂടി ഇതെല്ലാം ഒരു നോർമലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് പ്രധാന പ്രശ്നമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ശരികളെ കൂടുതലായി സ്പ്രെഡ് ചെയ്യുന്നതിന് പകരം അവരുടെ നെഗറ്റീവുകൾ കൂടുതലായി പ്രചരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അത് സമൂഹ മാധ്യമങ്ങളിലും മറ്റിടങ്ങളിലൊക്കെ കൂടുതലായി നെഗറ്റീവുകൾ സ്പ്രെഡ് ചെയ്യുന്നു എന്ന് പറയുന്നതും ഇത്തരം സാഹചര്യങ്ങൾ വിപത്തുകളെല്ലാം ഒരു നോർമലൈസ് ചെയ്യുന്ന സ്ഥിതിവിശേഷം.
വിശേഷത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി വിദ്യാർത്ഥികളുടെ ശരികൾ, അവരിലും ശരികളുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവരുടെ ശരികളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും അവരോട് ഒരു ചേർത്ത് നിർത്തിക്കൊണ്ട് നല്ല കാര്യങ്ങളിലേക്ക് അവരെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട്.
നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ആദ്യഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് വെച്ച പ്രമേയം എന്ന് പറയുന്നത് അധികാരികളെ നിങ്ങളാണ് പ്രതി എന്നുള്ളതാണ്. അന്ന് നമ്മൾ അധികാരികൾ എന്ന് ഉദ്ദേശിച്ചത് സർക്കാരിനെയും എല്ലാ തരത്തിലുള്ള അധികാരികളെയും, വിദ്യാർത്ഥികളുടെ കെയർ ടേക്കേഴ്സായ രക്ഷിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും സമൂഹത്തിലെ മുഴുവൻ ജനപ്രതിനിധികളടക്കമുള്ള അധികാരികളാണ് പ്രതി എന്നാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. രണ്ടാം ഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് Celebrating Humanity, ശരികളുടെ ആഘോഷം എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ ആകപ്പാടെ ഒരു അംബ്രല്ലയ്ക്ക് കീഴിൽ ഇവരൊക്കെയും ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ്, പുതിയ സമൂഹം മുഴുവൻ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ്, അതിന്റെ പിന്നാലെ പോകുന്ന ആളുകളാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനം ഉണ്ടാവുന്നുണ്ട്. അതൊരു തരത്തിലും ശരിയല്ല. ഈ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ശരികളെ മുന്നോട്ടേക്ക് വെക്കാനും അതിന് കൂടുതൽ വിസിബിലിറ്റി കൊടുക്കാനുമുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് എന്നാണ് ഈ രണ്ടാം ഘട്ട ക്യാമ്പയിൻ കൊണ്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സംഘടന അതിനുവേണ്ടി വോയിസ് ഓഫ് ഹോപ്പ് എന്ന പേരിൽ 30 ലക്ഷം മനുഷ്യരെ നേരിൽ കണ്ടുകൊണ്ട് ലഹരി വിരുദ്ധ ആ ക്യാമ്പയിൻ നടത്തുകയും ലഘുലേഖ വിതരണം നടത്തുകയും, എന്നാൽ വിദ്യാർത്ഥികൾക്കിടയിലെ ശരികളെ പുതിയ കാലത്ത് നമ്മൾ കാണുന്നതാണ് 2K kids എന്ന് പറയുന്നത് എല്ലാ തെറ്റുകളുടെയും ഉപാസകരാണ് എന്ന തരത്തിൽ ഒരു നരേറ്റീവ് ഉണ്ട്. അത് ശരിയല്ല. ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു 10 കാര്യങ്ങൾ എടുത്ത് അതെല്ലാ കാലത്തും ഉണ്ടാവുന്നതാണ്. അതിനെ ഈ 2K generation അല്ലെങ്കിൽ പുതിയ ജനറേഷന്റെ ഒരു പൊതു സ്വഭാവമായി ഉയർത്തി കാണിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് മാറണം. അവർക്ക് കൂടുതൽ വിസിബിലിറ്റി കൂടുതൽ കൊടുക്കേണ്ടത് ശരികൾക്കാണ്. പുതിയ വിദ്യാർത്ഥികൾക്ക് എന്തുകൊണ്ടും ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട്സിൽ അവർ കൂടുതൽ ഒന്നിക്കുന്ന ആളുകളാണ്. തൻ്റെ സഹപാഠിക്ക് വേണ്ടി ഒരു വീടുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഒന്നിക്കുന്നിടത്ത് പഴയതിൽ നിന്നും ഒരുപാട് മുന്നോട്ടാണ് നമ്മുടെ വിദ്യാർത്ഥികളുള്ളത്. അത് ഹൈലൈറ്റ് ചെയ്യപ്പെടണം. അങ്ങനെ 30 ലക്ഷം മനുഷ്യരെ, ജനപ്രതിനിധികളെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ നേരിട്ട് കണ്ട് ഇത് സംസാരിക്കുന്നു. സംഘടനയുടെ 700 സെക്ടർ കേന്ദ്രങ്ങളിൽ സോഷ്യൽ റിസർച്ച് ഗ്രൂപ്പുകളെ വിന്യസിച്ചുകൊണ്ട് പഠനം നടത്തിയിട്ട് ഒരു പ്രോപ്പർ ഡാറ്റ കളക്ഷൻ. ഇന്നും നമ്മൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ പോലീസിങ് നടക്കുന്നുണ്ട്, കേസുകൾ എടുക്കുന്നുണ്ട്, എന്നിട്ട് നമ്മൾ നിയമനിർമ്മാണം നടത്തണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നമുക്കൊരു പ്രോപ്പർ ഡാറ്റ കളക്ഷൻ ഇല്ല. ലോക്കലി ആണെങ്കിലും സ്റ്റേറ്റ് വൈഡ് ആണെങ്കിലും നാഷണലി ആണെങ്കിലും നമുക്കൊരു പ്രോപ്പർ ഡാറ്റ കളക്ഷൻ ഇല്ല. എന്തിന്റെ ബേസിലാണ് നമ്മൾ ഈ സൊല്യൂഷൻസ് ഒക്കെ കൊണ്ടുവരുന്നത് എന്നുള്ളത്? അപ്പൊ വളരെ താഴെയുള്ള യൂണിറ്റ് ഘടകങ്ങളിൽ നിന്ന് തുടങ്ങി നമ്മൾ ഡാറ്റ കളക്ഷൻ ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ മാരത്തോൺ നേതൃത്വം നൽകും. ഓരോ ഘടകങ്ങളിലും സേ നോ let's go എന്ന പേരിലാണ് നടക്കുക. സ്ട്രീറ്റ് പൾസ് എന്ന പേരിൽ ഈ പറഞ്ഞ ഡാർക്ക് ഹീറോസിനെ അല്ല ആഘോഷിക്കപ്പെടേണ്ടത്, the real heroes, നമുക്കിടയിൽ തന്നെയുള്ള റിയൽ ഹീറോസിനെയാണ് ആഘോഷിക്കപ്പെടേണ്ടത്. അതിനകത്ത് നിന്നുള്ള കുത്തുകൾ മാത്രം എടുത്ത് ആഘോഷിക്കുന്നതിന് പകരം എന്നൊരു സന്ദേശം കൂടി നൽകുന്നു. സെക്ടറിൽ നടക്കുന്ന സ്ട്രീറ്റ് പാർലമെന്റ് വിദ്യാർത്ഥികൾ സമൂഹത്തോട് സബ്മിഷൻ ഉന്നയിക്കുകയാണ്. അവർ സബ്മിഷൻ മുന്നോട്ടേക്ക് വെക്കുന്ന ആശയങ്ങൾ Celebrating Humanity എന്ന പേരിലും ശരികൾ ആഘോഷിക്കപ്പെടണം. എന്നെ പറയുന്നത്, നമ്മളെ പറയുന്നത് എപ്പോഴും കുറ്റമാണല്ലോ, എന്നാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലത് എന്താണ് എന്ന് വിദ്യാർത്ഥികൾ സമൂഹത്തോട് പറയുന്ന സ്ട്രീറ്റ് പാർലമെന്റ് സംഘടിപ്പിക്കും. തുടർന്ന് വരുന്ന മാസങ്ങളിൽ കേരളത്തിൽ അങ്ങോളങ്ങോളമുള്ള കേന്ദ്രങ്ങളിൽ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുകയും ശരികളെ ആഘോഷിക്കാനുള്ള ആത്മവിശ്വാസമുള്ള സംഘത്തെ രൂപപ്പെടുത്താനുള്ള പദ്ധതികൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകും.
നമ്മളെ ഇതിൽ കൂട്ടി പറയാനുള്ളത്, ക്യാമ്പസുകളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ ലഹരിയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു പ്രശ്നം. ഇത് ഇല്ലാതാക്കാൻ വേണ്ടി ക്യാമ്പസിലെ വിദ്യാർത്ഥി യൂണിയനുകൾ കുറച്ചുകൂടി അതീവ ജാഗ്രതയും മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. ഒരു അക്രമം നടക്കുമ്പോഴോ അല്ലെങ്കിൽ ലഹരി കേസുകൾ പിടിക്കപ്പെടുമ്പോഴോ പരസ്പരം പഴിചാരിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരം ഒരു കാര്യമല്ല സമൂഹം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം നമ്മുടെ ക്യാമ്പസുകളിൽ കുറച്ചുകൂടി നല്ല രൂപത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതിൻ്റെ അനിവാര്യത മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ റാഗിംഗ് പീഡനങ്ങളുടെ പിന്നിലും ലഹരിയുടെ പ്രധാന സ്വാധീനം നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ പ്രതികളെ സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ രാഷ്ട്രീയ അഭയം നൽകുക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് പുതിയ ഒരു തലമുറയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് മുന്നേറ്റത്തിനു വേണ്ടിയുള്ള ഇടപെടലുകളിൽ എല്ലാവരും വിദ്യാർത്ഥി യൂണിയനുകളും രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകരും അതുപോലെ തന്നെ സർക്കാരും എല്ലാവരും ഒരേപോലെ ഐക്യപ്പെട്ടുകൊണ്ട് ഈ ഒരു വിപത്തിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട് എന്നാണ് SSF ഈ ഒരു സാഹചര്യത്തിൽ ആവശ്യപ്പെടുന്നത്.